patharamattu serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ അനാമികയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അനി അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അനന്തപുരിയിലുള്ള മറ്റുള്ളവരോട് കൂടി ഇത് പറയാനായിട്ട് അവൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അനി എന്നോട് നീ ക്ഷമിക്കൂ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് നിന്നെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കള്ളം പറഞ്ഞത്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നെ നീ ഉപേക്ഷിക്കരുത് എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ. അനിയാണെങ്കിൽ വേണ്ട, നീ ഇത്രയും നാളും എന്നെയും എൻ്റെ കുടുംബത്തെയും ചതിക്കുമല്ലായിരുന്നു, നിൻ്റെ കൂടെ ഇനി ഒരു നിമിഷം പോലും ഞാൻ ജീവിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനാമിക അവൻ കരഞ്ഞുകൊണ്ട് അവൻ്റെ കാല് പിടിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട് കേട്ടോ, ഓക്കെ എന്നാൽ ഞാൻ സമ്മതിച്ചു, ഞാൻ ഈ വിവരം ആരോടും പറയുന്നില്ല, പക്ഷേ നീ എൻ്റെ ജീവിതത്തിൽ നിന്നും പോകണം, നീ എന്നാൽ ഇവിടെ എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞ് നീ നിൻ്റെ വീട്ടിലേക്ക് പൊക്കോളൂ, പിന്നെ നീ ഒരിക്കലും ഈ വീട്ടിലേക്ക്, ഈ അനന്തപുരി തറവാട്ടിലേക്ക് നീ ഒരിക്കലും കടന്നു വരാൻ പാടില്ല, സമ്മതമാണെങ്കിൽ നിനക്കിപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമിക ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി പറയാം, നിനക്ക് സമ്മതമല്ലെങ്കിൽ പറ, ഞാനിവിടെയുള്ള എല്ലാവരോടും സത്യം തുറന്ന് പറയാം. അങ്ങനെ അനാമിക വീട് വിട്ട് ഇറങ്ങാനായിട്ട് തയ്യാറാവാണ് കേട്ടോ. അങ്ങനെ അവളെല്ലാവരോടും യാത്ര പറയാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ അവളപ്പോൾ അച്ഛനോടും അമ്മയോടും പറയുന്നത്, ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയാണെന്ന് അവൾ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതെന്താ മോളെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിക്കാനായിട്ട്, നീ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അത് എനിക്കൊന്ന് വീട് വരെ പോകണമെന്ന് തോന്നുന്നു, കുറച്ച് ദിവസം അവിടെ പോയി നിന്ന് ഇത്തിരി സമാധാനം കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അനിയുടെ അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, എന്താ വഴക്കിട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അവൾ മുകളിലേക്ക് മുറിയിലേക്ക് പോവുകയാണ്. പെട്ടിയിൽ അവൾ ഡ്രസ്സൊക്കെ എടുത്തിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയുടെ അമ്മ പുറകെ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ സത്യം പറ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവളപ്പോൾ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ അനി അപ്പോൾ അവിടെ വന്നിട്ട് പറയുക, അമ്മ അത് അവൾക്ക് കുറച്ച് ദിവസം അവിടെ വീട്ടിൽ പോയി നിൽക്കാൻ എന്താ അവകാശമില്ലേ എന്നിങ്ങനെ പറഞ്ഞ് അവൾ ആ സംസാരം അവിടെ വെച്ച് നിർത്തുകയാണ്. അങ്ങനെ അത് നന്നായി, അവളെന്നാൽ അവിടെ പോയി കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അനാമിക അപ്പോഴും അനിയോട് പറയുന്നുണ്ട്, അനി എന്നോട് ഒരു പ്രാവശ്യം ഒന്ന് ക്ഷമിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയും, ഇല്ല എനിക്ക് നിന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല, എന്താ ഞാൻ എല്ലാവരോടും സത്യം തുറന്ന് പറയണോ, നീ നാണം കെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അതിനെക്കാട്ടും നല്ലത് നീ ഇങ്ങനെ പോകുന്നതാണെന്നൊക്കെ. ഈ സമയത്ത് തന്നെ അനാമികയുടെ അച്ഛനും അമ്മയും അനന്തപുരിയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ മറ്റുള്ളവർ അവരോട് പറയുന്നുണ്ട്, അനാമിക അങ്ങോട്ടേക്ക് വരാനായിട്ട് റെഡിയായി നിൽക്കുകയാണല്ലോ എന്നൊക്കെ. അപ്പോൾ അവർ അനാമികയോട് പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന കാര്യം ഫോൺ ചെയ്ത് നിന്നോട് പറഞ്ഞിരുന്നതാണല്ലോ, എന്നിട്ട് എന്താ നീ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് പെട്ടിയൊക്കെ തൂക്കി എന്താ ഇറങ്ങാൻ നിൽക്കുന്നത്, എന്താ മോളെ ഒന്നും പറയാതിരുന്നത്, ഫോൺ ചെയ്തപ്പോൾ പോലും നീ ഒന്നും പറഞ്ഞില്ലല്ലോ ഇതിനെപ്പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനി അവരെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവരോട് പറയാം, നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്.
അപ്പോൾ അവർ പറയുന്നുണ്ട്, മോനെ അത് പിന്നെ നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, ഇനി ഇത് മറ്റുള്ളവരോട് കൂടി അറിയിക്കാനായിട്ട് നിൽക്കണം, എനിക്കൊന്നേ വേണ്ടൂ, ഇവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം. ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും എല്ലാം നിന്നെ അല്ലായിരുന്നു, എനിക്ക് നന്ദുവിനെയായിരുന്നു ഇഷ്ടം എന്നൊക്കെ അവനിങ്ങനെ പറയാണ്. നീയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി തീർത്തെന്നൊക്കെ അവനിങ്ങനെ ദേഷ്യത്തോടെ പറയാൻ കേട്ടോ. അവൻ പറയുന്നുണ്ട്, നന്ദുവിനെ പോലെ ഒരു നല്ലൊരു പെണ്ണാവാൻ നിനക്കൊരിക്കലും ആവില്ല, അതുകൊണ്ട് നീ എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പോയി തരണമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, അനി ഇവളോടൊന്ന് ക്ഷമിച്ചുകൂടെ, ഞാനാണ് എല്ലാത്തിനും ഉത്തരവാദി, ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നിങ്ങനെ പറയാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ഇനി ഇവളെൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നിങ്ങനെ അവൻ ശാഠ്യത്തോടെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുന്നത്.